കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലുള്ള ഇൻഫർമേഷൻ സെന്ററുകൾ അടച്ചുപൂട്ടി. മൂന്ന് ജില്ലകളിലെ സെന്ററുകളാണ് പൂട്ടിയത്. പൊന്നാനി, വടകര, പാലക്കാട് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സെന്ററുകളാണ് പൂട്ടിയത്. ഇൻഫർമേഷൻ ഓഫീസർമാരെ സർവകലാശാലയിലേക്ക് മാറ്റി ഉത്തരവായി.
ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടും യൂണിവേഴ്സിറ്റിയുടെ വിവിധ സേവനങ്ങളുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ നൽകാൻ സ്ഥാപിച്ച ഇൻഫർമേഷൻ സെന്ററുകളാണ് അടച്ചുപൂട്ടിയത്. പൊന്നാനി, വടകര, പാലക്കാട് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സെന്ററുകളാണ് പൂട്ടിയത്. ഇൻഫർമേഷൻ ഓഫീസർമാരെ സർവകലാശാലയിലേക്ക് മാറ്റിക്കൊണ്ട് ഉത്തരവായി. സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടികൾ. സർവകലാശാലയിലെ സുവേഗ കോൾ സെന്റർ വഴിയും ലഭ്യമാവുമെന്ന കാരണം പറഞ്ഞാണ് സെന്ററുകൾ അടച്ചത്. ഇൻഫർമേഷൻ സെന്ററുകൾ അടച്ചുപൂട്ടാൻ ഒരു വർഷം മുമ്പ് തന്നെ കാലിക്കറ്റ് സെനറ്റ് യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. വർഷങ്ങൾ നീണ്ട മുറവിളികൾക്കൊടുവിലാണ് പൊന്നാനി എം ഇ എസ് കോളേജ് കോമ്പൗണ്ടിൽ സെന്റർ തുടങ്ങിയിരുന്നത്. സ്ഥലവും കെട്ടിടവും വൈദ്യുതിയും വെള്ളവുമെല്ലാം എം ഇ എസിന്റെ വകയാണ്. ഈ ഇനത്തിലൊന്നും സർവകലാശാലയ്ക്ക് ചെലവുകളില്ല. എന്നിട്ടും സെന്റർ പൂട്ടാതെ നിർവാഹമില്ലെന്ന മട്ടിലാണ് സർവകലാശാല അധികൃതർ. പാലോളി മുഹമ്മദ് കുട്ടി മന്ത്രിയായിരിക്കെയാണ് പൊന്നാനിയിൽ ഇൻഫർമേഷൻ സെന്റർ തുടങ്ങിയത്. തീരദേശത്തെ വിദ്യാർത്ഥികൾക്ക് പുറമെ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന തൃശൂർ, പാലക്കാട് മേഖലകളിലുള്ള ഒട്ടേറെ വിദ്യാർത്ഥികൾക്കും പൊന്നാനിയിലെ ഇൻഫർമേഷൻ സെന്ററിനെ ആശ്രയിച്ചിരുന്നു. തേഞ്ഞിപ്പലം സർവകലാശാല ഓഫീസിലേക്ക് വിദ്യാർത്ഥികൾക്ക് എത്തിപ്പെടാൻ ഏറെ ദുരിതമായതിനാലാണ് പൊന്നാനിയിൽ പകരം സൗകര്യമൊരുക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതാണ് ഇപ്പോൾ അടച്ചുപൂട്ടിയത്. N C V news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.